സന്ദർശനമാണ് ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം. ഇതിനുമുമ്പ് ഒരിക്കലും ഒരു ദുരന്ത മുഖത്തും ഒരു പ്രധാനമന്ത്രിയും സന്ദർശിച്ചിട്ടില്ലാത്ത വിധം വിശദമായി തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി തന്നെ അദ്ദേഹം സമയമെടുത്തുകൊണ്ടാണ് ഈ സന്ദർശനം നടത്തിയത്. കേരളത്തിന് എല്ലാവിധ പിന്തുണയും ഈ ദുരന്തത്തിൽ നിന്ന് മോചിതരാവാൻ പുനരധിവാസത്തിനടക്കം എല്ലാ പിന്തുണയും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി നൽകുകയുണ്ടായി. പണം ഒന്നിനും ഒരു തടസ്സമാവില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള സന്ദേശം അദ്ദേഹം നൽകുകയുണ്ടായി. വിശദമായ പഠനം നടത്തി മെമ്മറാണ്ടം സമർപ്പിക്കാൻ അദ്ദേഹം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സംസ്ഥാനവും കേന്ദ്രവും ചേർന്ന് തന്നെയാണ് ഈ പുനരധിവാസ പ്രവർത്തനങ്ങളെല്ലാം നടത്തേണ്ടതെന്നുള്ള വ്യക്തമായ സന്ദേശമാണ് പ്രധാനമന്ത്രി നൽകിയത്. മലയാളികളെ ചേർത്ത് പിടിക്കാൻ അദ്ദേഹം തയ്യാറായി. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി കേരളത്തെ, മലയാളികളെ ഹൃദയത്തിൽ ചേർത്ത് പിടിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. വളരെ അനുഭവ സമ്പത്തുള്ള ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ പല ദുരന്ത മുഖങ്ങളിലും പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി പരിചയമുള്ള ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ കേരളത്തിന്റെ വേദന, ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് ശരിയായി മനസ്സിലായിട്ടുണ്ട്. വളരെയധികം സാർത്ഥകമായിട്ടുള്ള ഒരു അർത്ഥപൂർണമായിട്ടുള്ള ഒരു സന്ദർശനമാണ് ഇന്ന് നടന്നത്. മുഴുവൻ മലയാളികൾക്കും വേണ്ടി ഞങ്ങൾ പ്രധാനമന്ത്രിക്ക് പ്രത്യേകമായിട്ടുള്ള നന്ദിയും അഭിനന്ദനവും അറിയിക്കുന്നു.
ഒരു പാക്കേജ് പ്രഖ്യാപിക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്.
അതിനെ സംബന്ധിച്ചുള്ള പാക്കേജ് പ്രഖ്യാപിക്കുമ്പോൾ വിജയൻജി ആദ്യം ഇതിനൊരു കണക്ക് കൊടുക്കണം.
അത്തരത്തിലൊരു പ്രഖ്യാപി
അല്ലാതെ ഇതിനൊരു അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അത് സംബന്ധിച്ച് ശാസ്ത്രീയമായിട്ടുള്ള റിപ്പോർട്ടുകൾ വേണം. എന്തൊക്കെ നഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നു, ഏതൊക്കെ മേഖലകളിലാണ് നഷ്ടം ഉണ്ടായിരിക്കുന്നത്, അതിനെ പുനരധിവസിപ്പിക്കാൻ എന്തെല്ലാം തയ്യാറെടുപ്പുകൾ നടത്തണം, അതിനൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തണം. അതുകൊണ്ട് അതിനുള്ള മറുപടിയാണ് പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ തന്നെ പറഞ്ഞു. നിങ്ങളെല്ലാവരും കേട്ടു. കേരളം വിശദമായി തയ്യാറാക്കിയ ഒരു മെമ്മോറാണ്ടം നൽകണമെന്നാണ് പറഞ്ഞത്. അതിന് അദ്ദേഹം മറുപടിയും പറഞ്ഞു, പണം ഒരു തടസ്സമാവില്ല. അതാണല്ലോ കേരളം പ്രതീക്ഷിച്ചത്. ഇന്ന് രാവിലെ മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്ത, കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത, കേരളത്തിന്റെ ധനസഹായം, സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് ആ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കൊന്നും പണം തടസ്സമാവില്ല എന്നുള്ള ഒരു സന്ദേശമാണ് അദ്ദേഹം നൽകിയത്. മാത്രമല്ല, കേരളം ഹോംവർക്ക് നടത്തണം. അല്ലാതെ രണ്ടായിരം കോടി ഇങ്ങ് എടുക്കുമെന്ന് പറയുന്നതല്ലല്ലോ. അത് ആളുകൾ ചോദിക്കുന്ന പോലെയല്ലല്ലോ സർക്കാർ സർക്കാരിനോട് ചോദിക്കുന്നത്. അതുകൊണ്ട് ഹോംവർക്ക് നടത്തി ഒരു മെമ്മറാണ്ടം ഇതിനെ സംബന്ധിച്ച് നൽകണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മലയാളികള് സംതൃപ്തരാണ്, കേരളീയർ ഇക്കാര്യത്തിൽ സംതൃപ്തരാണ്.
ഇപ്പൊ അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് വ്യക്തമാകുന്ന ദുരന്തത്തിന്റെ വ്യാപ്തി അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞല്ലോ.
അപ്പോ ഒരു ആ, ദേശീയ ദുരന്തം എന്ന് ആ രീതിയിൽ പ്രഖ്യാപിക്കാൻ ആവശ്യമായിട്ടുള്ള.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ കാര്യത്തെ സംബന്ധിച്ച് എന്താണോ കേരളീയർ, വയനാട്ടുകാർ ഇപ്പൊ ആഗ്രഹിക്കുന്നത് അത് ഇവിടെ യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ള കാര്യം. അക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള അലംഭാവവും ഉണ്ടാവില്ല എന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെയാണ് അവലോകന യോഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ ശരിയായി ഉപയോഗപ്പെടുത്താനുള്ള തയ്യാറെടുപ്പാണ് സംസ്ഥാന ഗവൺമെന്റ് നടത്തേണ്ടത്. സംസ്ഥാന ഗവൺമെന്റ് സാധാരണ പറയുന്നത് പോലെ ഒരു ഒഴുക്കൻ മട്ടിൽ റീബിൽഡ് കേരള എന്നൊക്കെ പറഞ്ഞ് പണ്ട് നടത്തിയ പോലെ ഒരു പ്രസ്താവന കൊണ്ട് കാര്യമില്ല. കാര്യം നല്ല കഠിനാധ്വാനം വേണം, നല്ല ഗൃഹപാഠം ചെയ്യണം, ഹോംവർക്ക് നടത്തിയിട്ട് വേണം ഈ റിപ്പോർട്ട് തയ്യാറാക്കാൻ. അതുകൊണ്ട് കേന്ദ്രവും സംസ്ഥാനവും ഒരുമിച്ച് ഇക്കാര്യത്തിൽ മുന്നോട്ട് പോകണം.
അത് സർക്കാർ ഒരു തയ്യാറെടുപ്പ് നടത്തിയിട്ടില്ല എന്ന് കരുതുന്നു.
അങ്ങനെ ഞാൻ പറഞ്ഞില്ല, അതിനുള്ള സമയമാവുന്നല്ലേ ഉള്ളൂ. നമ്മളിപ്പോ ദുരിത ബാധിത മേഖലകളിൽ ആളുകളെ പുനരധിവസിപ്പിക്കാനല്ലല്ലോ ഇപ്പൊ ശ്രമിച്ചത്. ഇപ്പൊ നമ്മൾ ശ്രമിച്ചത് എന്താണ്? അവിടെ ഉള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളാണ്, അല്ലാതെ റെസ്ക്യൂ ഓപ്പറേഷനാണ് അധികവും നമ്മളിപ്പോ ശ്രമിച്ചിരിക്കുന്നത്. ഇനി വേണം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അങ്ങനെ ആവുന്നതിന് മുമ്പ് തന്നെ രണ്ടായിരം കോടി മൂവായിരം കോടി എന്ന് പറയുന്നതാണ് ശരിയല്ലാത്ത കാര്യം ഞാൻ പറഞ്ഞത്. അല്ലാതെ കേരളം ഒരു ഹോംവർക്ക് നടത്തിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ല.
എന്തായാലും ഇത്
ഹോംവർക്ക് നടത്തണം ശരിയായ നിലയിൽ, അപ്പോഴാണ് കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കുകയുള്ളൂ.
എന്തായാലും ദുരിതബാധിതർക്ക് വലിയൊരു ആശ്വാസമായി തന്നെയല്ലേ?
തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട എല്ലാവരും അതിനെ പോസിറ്റീവായിട്ട് എടുത്തിട്ടുള്ള എല്ലാവർക്കും അറിയാലോ നരേന്ദ്രമോദി എങ്ങനെയാണ് ഈ കാര്യത്തെ കണ്ടത്, എത്ര സമയമെടുത്തിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയത്, അദ്ദേഹത്തിന് ഇത് ഇതിനുള്ള ദുഃഖം എന്താണ്, കുട്ടികളുടെ കാര്യം മുതൽ എല്ലാ കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. മാധ്യമങ്ങളെല്ലാം ശരിയായ നിലയിൽ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
Thank you.